Kozhikode ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായ യുവതിയെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേസിൽ ഭർത്താവ് ജബ്ബാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി സ്ഥിരമായി ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് ഭാര്യയുടെ ബന്ധുക്കളുടെ ആരോപണം. ഇപ്പോൾ ബന്ധുക്കൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യത്തിലേക്ക്.
പരിക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയോ? അതുപോലെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താ?
പരിക്ക് പിന്നെ തലൻ്റെ സൈഡ് ഭാഗത്ത് നല്ല പരിക്കാണ്. നല്ല ഡോക്ടർ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് നല്ല പരിക്കുണ്ട്, ഭയങ്കര പ്രയാസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന്. നല്ല വിഷമമുണ്ട് ആ കാര്യങ്ങളിൽ.
എവിടെയാണ് വെട്ടേറ്റിട്ടുള്ളതെന്ന് അറിയോ?
എന്തായാലും വെട്ട് തലൻ്റെ ബാക്ക് ഭാഗത്തുണ്ട്. പിന്നെ നാല് വെട്ടാണ് ഉള്ളത്.
നാല് വെട്ടുണ്ട്.
ചെവിൻ്റെ ഭാഗത്തുള്ളതാണ് കൂടുതലായിട്ട് പരിക്കായിട്ട് ഉള്ളതെന്നാണ് ഡോക്ടർമാരെ കണ്ടപ്പോൾ കൗത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ഞരമ്പ് കട്ടായി പോയെന്നാണ് പറഞ്ഞത് ഡോക്ടർമാരെ കണ്ടപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത്. എന്തായാലും ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ നമ്മളൊക്കെ കേട്ടത്. നമ്മളെ സുഹൃത്തിന്റെ
ഈ സംഭവം നേരത്തെ യുവതി കുടുംബത്തെ അറിയിച്ചിട്ടുള്ളതല്ലേ?
ഈ കുടുംബത്തിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഈ ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ഒരുപാട് ഓരോ അമ്മോനാണിത്. അപ്പൊ ഈ പിന്നെ ഇതാ ഒരു അമ്മോനിതാ ഒരു ബാക്കി കാര്യങ്ങളൊക്കെ മൂപ്പരെന്ന് പറഞ്ഞു.
മോന്റെ പേരെന്താ?
ഇത് അഷ്റഫാണ്.
എത്ര മണിക്കാ സംഭവം ഉണ്ടായത്?
ഒരു ഒൻപതര മണിക്ക് ഞാൻ ജോലി ഒരു ഒമ്പത് നാൽപ്പതിനുണ്ടായത്.
ഒമ്പത് നാൽപ്പത്. ക്യാമറയിൽ നോക്കിയാ ആ എന്താ എന്താ സംഭവിച്ച വീട്ടില്?
പിന്നെ ഇതിനു മുൻപ് ഇതേമാതിരി പിന്നെ പിന്നെ ഒരു വധശ്രമങ്ങൾക്ക് ഒരു കൗത്തിരി കത്തിച്ച് മുമ്പൊരു കേസുണ്ടായിരുന്നു.
ആ.
അന്ന് നമ്മൾ വേറെ സ്വന്തം വീട്ടിൽ ഐക്കരപ്പടി നിശ്ചിത്തേറുന്ന സ്ഥലത്തേനി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇത് പിന്നെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു മൂന്നാല് മാസം വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെ ഇവന് വിളിക്കല്, ഇവനെ ഉമ്മ വിളിക്കല്, എളാ ബാപ്പനെ അനിയ ഏട്ടനൊക്കെ വിളിക്കലൊക്കെ ആകെ സഹോദരൻ. പിന്നെ പോലെ നമ്മളെ പേര് ബന്ധപ്പെട്ട് പിന്നെ ഓൾക്ക് നന്നാണല്ലോ രണ്ട് മക്കളായതിൻ്റെ പേരിൽ പിന്നെ ഓല് നന്നാനുള്ള അഭിപ്രായത്തിൽ പിന്നെ കൂടി ചോദിച്ച് പിന്നെ ഓല് എല്ലാം തീരുമാനമെടുത്ത് പോയതാണ്. പിന്നെ പിന്നെ മെല്ലെ മോണെ ഇപ്പോൾ ഇപ്പോൾ ഇപ്പം കുറച്ച് ജോലിക്ക് പോകാതായി അവന്. അപ്പോൾ മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ ആശ അവള് ജോലിക്ക് പോകേണ്ട ഗതികേട് വന്നു. അപ്പോൾ പരുത്തിപ്പാറ ബിസ്മി സൂപ്പർ മാർക്കറ്റ് അവിടെ ജോലിക്ക് പോയി. അപ്പോൾ പോയിക്കൊണ്ട് ഇന്ന് രാവിലെ പെട്ടെന്ന് ഓന് പൈസക്ക് ആവശ്യപ്പെട്ട് പൈസപ്പെട്ടപ്പോൾ ഓള് പറഞ്ഞ് വൈകുന്നേരം അല്ലാതെ എൻ്റെ അടുത്ത് പോയില്ല പാശെന്ന് വെച്ച് അതിൽ വാതിൽ കുറ്റിയിട്ടിട്ട് വെട്ടേത് ബാക്കിൽ രണ്ട് വെട്ടുണ്ട്, കഴുത്തിൻ്റെ ഇവിടെ വെട്ടുണ്ട്, കയ്യിൻ്റെ ഇവിടെ വെട്ടുണ്ട്, വലത് കൈയിൻ്റെ ആ നാല് വെട്ട്. ഇപ്പോൾ വളരെ മോശാവസ്ഥയിലാണ്, ഒന്നും പറയാറായിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഈ സംഭവം നടക്കുന്ന സമയത്ത് ആരാ വീട്ടിലുണ്ടായിരുന്നെ?
ഇയാളെ ഉമ്മയും രണ്ട് മക്കളുണ്ട്. ഇവിടെ കുറ്റിയിട്ടായാലും മക്കളും ഉമ്മയൊക്കെ എല്ലാവരും പുറത്തായിരുന്നു. പിന്നെ കരച്ചിൽ കേട്ടപ്പോൾ മക്കളും കരഞ്ഞ രസമാണ് പുറത്തുള്ള ആൾക്കാർ. അപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് അവർ ബാക്കിൽ വീടിൻ്റെ ജോലി ചെയ്യുന്നുണ്ട്. പോലെ ഓടി വന്നപ്പോൾ ഇവൻ കത്തിയിട്ട് ഉള്ളിൽ കയറാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്, കയറാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ എന്താണ് നീ ചെയ്തു ചോദിച്ചപ്പോൾ പറഞ്ഞ് പോയി നോക്കുക പറഞ്ഞപ്പോൾ ഇവൻ കയറാൻ സമ്മതിക്കുന്നില്ല. അപ്പോഴാണ് പിന്നെ ലാസ്റ്റ് പിന്നെ വാലി ചവിട്ടി പൊളിച്ചതിൻ്റെ രസമാണ് ഇത് കാണുന്നത്. കാരണം അവരെല്ലാം എല്ലാം പാടെ പിന്നെ ആംബുലൻസിലല്ലാതെ കാറിലിട്ട് കയറി കൊണ്ടുവന്ന് കഴിഞ്ഞത്
വീട്ടിൽ നിന്ന് തന്നെയാണോ ഇയാളെ കസ്റ്റഡിയിലെടുത്തത് പോലീസ്?
വീട്ടിൽ അടുത്ത്.
മയക്കുമരുന്ന് സ്ഥിരം
ആ അവന് കുറേ ആയിട്ട് ഉപയോഗമാണിത്, കുറച്ചായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതിനെന്തെങ്കിലും കേസ് വാങ്ങാനുണ്ടോ?
അപ്പം കേസ് പറഞ്ഞാൽ അവന് മാനസിക രോഗം എന്ന് പറഞ്ഞ് നടക്കലാണ് സ്ഥിരമായിട്ടുള്ള പണി. അവനിക്ക് ഇതാണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവന് ഒരു മുങ്ങലുണ്ട്, എങ്ങോട്ടാണെന്നറിയില്ല. മുങ്ങിയിട്ട് രണ്ടാമത് തിരിച്ചു വരും, ഇതേമാതിരി മോശമാവും.
നേരത്തെ ഉപദ്രവിച്ചതിന് കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൂടെ നിലവിലുണ്ട്. കൊണ്ടോട്ടി സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്, ഫറോക്ക് സ്റ്റേഷനിലും കേസുണ്ട്.
യഥാർത്ഥത്തിൽ മാനസിക രോഗിയൊന്നുമല്ല, ഈ മയക്കുമരുന്ന്
ആ
അവനക്ക് രണ്ടെണ്ണം
അടിത്തതിന്റെ ഭാഗമായിട്ടുള്ള വിഷയം.
ഈ മരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് ഇവൻ വയലന്റാകുന്നത്.
മയക്കുമരുന്നിന് അടിമത്തം കൊണ്ടാണ്.
അതാണ്.
ഈ ഫറോക്ക് കോളേജിൽ ബന്ധപ്പെട്ട് ഒരുപാട് പിന്നെ കേസുകൾ ഇപ്പോൾ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് പിന്നെ കഞ്ചാവിൻ്റെ ഇതിലൊക്കെ ആയിട്ട് പിടിച്ച് അതിലൊക്കെ വകുപ്പ് ഈ വകുപ്പപ്പെട്ട കുറച്ച് ആൾക്കാർ ഫറോക്ക് കോളേജ്. അപ്പോൾ അതിൻ്റെ പിന്നെ അതിന് മാറി നിൽക്കാൻ അവൻ സ്വയം പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ ഐക്കരപ്പടി എന്ന സ്ഥലത്ത് സ്വന്തമായിട്ട് വീടൊക്കെ എടുത്ത് സ്ഥലം മാറി താമസിച്ചത്. പിന്നീട് അവൻ ഇങ്ങോട്ട് ജോലിയുടെ ആവശ്യാർത്ഥം ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇതിൽ കുടുങ്ങായത്.
ആശുപത്രിയിൽ നിന്ന്.
Kozhikode ആണ് ഭർത്താവ് ഭാര്യയെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതിലാണിപ്പോൾ ജബ്ബാറിന്റെ എതിരെ ഭാര്യയുടെ ബന്ധുക്കളുടെ ആരോപണം ഉണ്ടാകുന്നത്. അതിന്റെ തത്സമയ വിവരങ്ങളാണ് കേട്ടത്.